ഹായ്, അസ്സലാമു അലൈക്കും. Haseena Fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എല്ലാവർക്കും യൂസ്ഫുള്ളാകുന്ന നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികളുടെ യൂണിഫോം സോക്സ് മറ്റും പഴയ സോക്സുകൾ ഒക്കെ നമ്മുടെ വീട്ടിൽ പല സാധനങ്ങളും വെട്ടിത്തിളക്കാൻ ഉപയോഗിക്കാൻ പറ്റും. വീഡിയോ ഫുള്ളായിട്ട് കാണണം, തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും എൻ്റെ പുതിയതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇതാ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. കുറച്ച് നീളമുള്ള സോക്സാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഓട്ടയില്ലാത്ത താഴ്ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഫസ്റ്റ് ടിപ്സാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ രണ്ട് സൈഡും ഓട്ടയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഇതുപോലെ ചൂലിൻ്റെ ലാണ് ഞാനിതിട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഒരു ചൂലെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ മുകൾ ഭാഗത്തിലൂടെ ഒന്ന് ഇറക്കി കൊടുക്കാം. ലൂസ് ആയ സോക്സ് ആണെങ്കിൽ ഇതുപോലെ നമുക്ക് മേലെ വെച്ച് തന്നെ ഒരു റബ്ബർ ബാൻഡ് ഇതുപോലെ കെട്ടിക്കൊടുക്കാം. എന്നിട്ട് മെല്ലെ താഴോട്ട് ഇറക്കി കൊടുക്കാം ഇതുപോലെ കേട്ടോ. ഇപ്പോൾ കണ്ട ഇറക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഫാന് കണ്ടില്ലേ, ഇങ്ങനെ തുടച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ വെറുതെ ചൂലിട്ട് അടിച്ചാലൊന്നും ഡസ്റ്റൊന്നും പോവില്ല. ഇതുപോലെ നമ്മൾ ആ സോക്സ് ചൂലിലിട്ടിട്ട് തുടക്കുകയാണെങ്കിൽ അതിലുള്ള ഡസ്റ്റെല്ലാം പെട്ടെന്ന് വരും കേട്ടോ. പിന്നെ വാതിലുകൾ, ഫാനൊക്കെ തുടക്കാൻ നല്ല ബുദ്ധിമുട്ടാണല്ലോ നമുക്ക്. എല്ലാ സ്ഥലത്തും എങ്ങനെയെങ്കിലുമൊക്കെ തുടക്കും. അപ്പോൾ ഇതുപോലെ എന്താ ചുമര് കണ്ടില്ലേ, ചുമരിലൊക്കെ പിടിച്ച് നിൽക്കണ പൊടിയൊക്കെ കണ്ടോ ഇതുപോലെ വരും കേട്ടോ. സീലിങ്ങിൻ്റെ മേലെ എല്ലാം തുടക്കാം. അതേപോലെ സോഫേൻ്റെ അടിയിൽ ഇപ്പോൾ ഇതുപോലെ അതേപോലെ നിലം നമുക്ക് നന്നായി അടിച്ചു വാരട്ടോ. എല്ലാ ദിവസമൊന്നും നമുക്ക് വീട് തുടക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ തുടക്കാൻ പറ്റാത്ത ദിവസങ്ങളിൽ ഇതുപോലെ ഈ സോക്സ് ഇതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ ഡസ്റ്റൊക്കെ ഇതിൽ ഇങ്ങനെ വലിച്ചെടുക്കും കേട്ടോ. പിന്നെ ഇത് ഈ ചൂലിൽ മുടി മാറാല ഒന്നും കുടുങ്ങൂല്ല. കണ്ടില്ലേ, പൊടിയെല്ലാം ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്.
നല്ല യൂസ്ഫുള്ളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്സിലേക്ക് പോവാം. അടുത്ത ടിപ്സ് ഇതാണ്. ഇതുപോലെ ഞാനൊരു സോക്സ് എടുത്തിട്ടുണ്ട്, ഒരു പഴയ ചീർപ്പും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചീർപ്പിലേക്ക് സോക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ നമ്മൾ ചൂ അടിച്ചു വാരിയാൽ ചൂല് തട്ടാത്ത സ്ഥലങ്ങളുണ്ടാവും. ഇതുപോലെ സന്ത് സ്റ്റെപ്പുകൾ, അതേപോലെ ചുമരിൻ്റെ സൈഡ് അരികുകളൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഇതുപോലെ ഈ ചീർപ്പിൽ സോക്സ് ഇട്ടിട്ട് ഇങ്ങനെ തുടച്ച് കൊടുത്താൽ പെട്ടെന്ന് ക്ലീൻ ആവും കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ തുടച്ച് കൊടുത്താൽ മതി. അതേപോലെ ഇതാ ടീ പോയിൻ്റെ സൈഡ്, സോഫൻ്റെ ഇതുപോലെ സന്തുകൾ, ഇത് ഈ ചെറിയ ചെറിയ ഭാഗങ്ങളിലൊക്കെ നമുക്ക് തുണി വെച്ച് തുടച്ചാൽ പോകില്ല. അപ്പോൾ ഇതുപോലെ ചീർപ്പ് വെച്ചിട്ട് ഇങ്ങനെ തുടച്ചാൽ പെട്ടെന്ന് അത് ക്ലീനായി കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് അപ്പോൾ ഈ ടിപ്സ് നമ്പർ മൂന്നാണ് ഇനി പറയുന്നത്. ഇപ്പോൾ ഇതാ ഇതുപോലെ കുട നമ്മൾ മഴക്കാലം കഴിഞ്ഞാൽ ഇതുപോലെ കെട്ടി വെച്ച് ചിലപ്പോൾ അത് ഉറുമ്പൊക്കെ അരിച്ച് ഓട്ടയാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പഴയ സോക്സ് എടുത്ത് ഈ കുട അതിൻ്റെ ഉള്ളിലിട്ട് ഇതുപോലെ ഇട്ടിട്ട് ഒരു ഇത് ഈ ഭാഗത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്താൽ അത് അവിടെ ഇരുന്നോളും കേട്ടോ. വൃത്തിയായിട്ട് ഇരുന്നോളും. നമുക്ക് അലമാരയിലോ സെൽഫിലോ എവിടെയെങ്കിലും ഒരു സൈഡിൽ വെച്ചാൽ മതി. പിന്നെ ഒന്നും കേടാവില്ല, പൊടി തട്ടില്ല, നീറ്റായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ ഇനി അടുത്ത ടിപ്സ് നോക്കാം. ഇതുപോലെ ഞാനൊരു സോക്സ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ കയ്യിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഗ്ലൗസായിട്ടും ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ ചെടിയൊക്കെ നടുമ്പോൾ മണ്ണ് കോരുകയാണെങ്കിൽ നഖത്തിൻ്റെ ഉള്ളിലും ഒക്കെ മണ്ണ് പോവാതിരിക്കാനും അതേപോലെ മണ്ണ് അലർജി ഉള്ളവർക്കും ഒക്കെ തീർച്ചയായും ഇത് ഉപകാരപ്പെടും. ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ നമുക്ക് തുടക്കാനും പറ്റും കേട്ടോ. ഇതുപോലെ ഇതുപോലെ ജനലിൻ്റെ ഗ്ലാസ്സുകളൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കാം. ടേബിളിൻ്റെ ഗ്ലാസ്, ടീ പോയിൻ്റെ നല്ല ഡസ്റ്റൊക്കെ വരും, നീറ്റായിട്ടുണ്ടാവും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. പിന്നെ ഈ കമ്പികൾ, ജനലിൻ്റെ കമ്പികളുണ്ടാവുമല്ലോ, അവിടെയൊക്കെ നമ്മുടെ കയ്യിൽ ഇതുപോലെ ഗ്ലൗസ് പോലെ ഇട്ടിട്ട് ഇങ്ങനെ തുടക്കുകയാണെങ്കിൽ പൊടികളൊക്കെ വേഗം പോയി പോവും കേട്ടോ, വൃത്തിയാകും.
ഇതുപോലെ തുടച്ചെടുക്കാൻ പറ്റും വളരെ ഈസി ആയിട്ട്. പിന്നെ അടുത്ത ടിപ്സ്, ഞാനിതുപോലെ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ കട്ട് ചെയ്യുന്നുണ്ട്, ചെറുതാക്കി റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോൾ നമുക്കൊരു ബണ്ണിൻ്റെ ഷേപ്പിൽ ബണ്ണായിട്ട് റബ്ബറായിട്ടും പിന്നെ മുടി കെട്ടാനൊക്കെ നല്ല യൂസ്ഫുള്ളാകും. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം, നീറ്റായിട്ടുണ്ടാവും. നമ്മൾ പൈസ കൊടുത്ത് ബണ്ണ് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ കയ്യിലിങ്ങനെ വലിച്ചു വിട്ടാൽ കറക്റ്റ് അത് ബണ്ണിൻ്റെ ഷേപ്പിൽ വരും. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ അടുത്ത ടിപ്സ്, ഇനി ഞാൻ കുറച്ച് വലിയ ഒരു സോക്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ താഴ്ഭാഗം ഓട്ടയില്ലാത്ത ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്ത് എന്നിട്ട് ഞാൻ ഇതുപോലൊരു എണ്ണ ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അളവിനാണിപ്പോൾ ഞാൻ സോക്സ് കട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മളിതിൽ ഇട്ട് കൊടുത്താൽ എണ്ണയൊക്കെ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ മേലെ ഒലിച്ചിട്ട് അതൊരു വഴുക്കലുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അത് വൃത്തികേടാകുമ്പോൾ അഴിച്ചിട്ട് അലക്കിയാൽ മതി, നീറ്റായിട്ടിരുന്നോളും. അപ്പോൾ ഇനി അടുത്ത ടിപ്സ്, നമ്മൾ വീട്ടിൽ ഇങ്ങനെ സാധനങ്ങളൊക്കെ കെട്ടിക്കൊടുന്ന റബ്ബർ ഉണ്ടാവില്ലേ, ഇത് ഇതുപോലെ ഒരു ഡപ്പയിലിട്ട് വെച്ച് നമ്മൾ മുഖത്തിടുന്ന പൗഡർ അതിൽ കുറച്ചിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി അതിൽ സ്പ്രെഡ് ചെയ്തിട്ട് പിന്നെ ഇത് നല്ല മൂടി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമാകുമ്പോൾ വളരെ ഈസി ആയിട്ട് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ വെക്കുകയാണെങ്കിൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ച് കട്ടയായി പോ ഇട്ടിരിക്കും. ഇതിങ്ങനെ വെക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.